ആരെങ്കിലുമൊക്കെ അവിടെ മരിക്കും ഈ കുഴിയിൽ, ഉറപ്പായ കാര്യമാണ്.
ഞങ്ങൾ മറ്റൊരു ജെ സി ബി കൊണ്ടുവന്ന് ഈ മണ്ണ് ഞങ്ങൾ മൂടും. അതിന് അതിനൊരു അവസരം ഉണ്ടാക്കരുത്, തർക്കം ഉണ്ടാക്കരുത്, പോലീസ് കേസ് ഉണ്ടാക്കരുത്. പോലീസ് കേസൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങളത് പോലീസിലായാലും ജയിലിലായാലും ഇതിന് ശക്തമായ എതിർക്കും.
അപ്പോൾ ഇതുകൂടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
പക്ഷെ അത് കൊടുക്കാതെ ജനവാസ മേഖലയിൽ തന്നെ അത് കൊടുത്തത് അവരോടുള്ള എന്തോ ഒരു വ്യക്തിവൈരാഗ്യം, അവരുടെ അവരോടുള്ള വൈരാഗ്യം പോലെയാണ് ഞാൻ കാണുന്നത്.
ഇതിവിടെ നിന്ന് മാറ്റി തരണം. കാരണം വീടുകൾ അടുത്തടുത്ത് കിടക്കുന്നു, അവരെല്ലാം സുഖമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ പറയും ഞങ്ങൾ അടുത്താണ് ഇപ്പോൾ ഇത് കൊണ്ടുവച്ചിരിക്കുന്നത്, ഇതിവിടെ നിന്ന് മാറ്റി തരണമെന്നാണ് അവരുടെ ആവശ്യം. അവരോടൊപ്പം ഞാൻ നിൽക്കുന്നു.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ മറ്റൊരു പുതിയ വാർത്തയിലേക്ക്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാലാങ്കോണത്താണ്. Palamkonam എന്ന് പറയുമ്പോൾ മണമ്പൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ എട്ടാം വാർഡ് Palamkonam മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ പിറകു വശത്തായിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ ഈ ഒരു പ്രദേശവാസികൾക്ക് പൊതുവായിട്ടൊരു പരാതി ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ അധികാരികളിലേക്ക് അധികൃതരിലേക്ക് എത്തിക്കുവാനുണ്ട്. അപ്പോൾ ആ ഒരു പരാതി എന്താണെന്ന് അറിയുവാനും അവരുടെ പ്രശ്നം, ഇപ്പോഴത്തെ നിലവിലെ പ്രശ്നം എന്താണെന്ന് അറിയുവാനും വേണ്ടിയിട്ടാണ് ഇവിടെ ഇന്ന് എത്തിയിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം നമ്മളെ കൂടെ ഈ പ്രദേശവാസികളുണ്ട്, അതേപോലെ തന്നെ Manamboor Gramapanjayath എട്ടാം വാർഡ് മെമ്പർ വാർഡ് മെമ്പറുണ്ട്. അപ്പോൾ ഇതാണ് Manamboor Gramapanjayath എട്ടാം വാർഡ് മെമ്പർ. അതിലൊരു ടവറിൻ്റെ ഒരു ടവർ ഇവിടെ വരുന്ന ഇഷ്യൂ എന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ,
അപ്പോൾ എന്താണ് സംഭവം, അതിന് വിശദമായിട്ട് പറയൂ.
വിശദമായി പറയുകയാണെങ്കിൽ മണമ്പൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡെന്ന് എട്ടാം വാർഡിലാണ് ഇപ്പോൾ ഈ ടവർ വരുന്നത്. അതായത് Palamkonam പള്ളിക്ക് ബാക്ക് സൈഡായിട്ട്, അതിനടുത്തായിട്ട്. അപ്പോൾ ഇവിടെ കുറച്ച് അമ്പതോളം വീട് വീടുകളുണ്ട്. അവിടെ ഇത്രയും വയ്യാത്ത രോഗികളൊക്കെ ഉണ്ട്, ക്യാൻസർ പേഷ്യൻ്റ് വരെ അവിടെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും എന്നെ വിളിച്ച് പറയുന്നത്, നേരത്തെ ഇത് വന്നപ്പോഴേ അവർ പറയുന്നത് ഇവിടെ വേണ്ട വേണ്ട എന്നാണ് അവർ പറയുന്നത്. അതിനുള്ളത് പഞ്ചായത്തിൽ അവർ പരാതി എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ ഞാൻ അത് കൊടുത്തു. കളക്ട്രേറ്റിലും ഒക്കെ അവർ പോയി. പക്ഷേ ഇന്നിപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ പണി തട തുടങ്ങിയെന്ന് അവരെന്നെ അറിയിക്കുന്നു. അപ്പം ഞാനിപ്പോൾ വന്നപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഇവിടെ ഇത് വേണ്ട, പഞ്ചായത്തിന് അനുമതി കൊടുത്തു എന്നാണ് ചോദിക്കുന്നത്. പഞ്ചായത്ത് ഇപ്പം അനുമതിയൊന്നും ആവശ്യമില്ല, ഇവർ ടവർ ഓൾറെഡി ഇവർ ചെയ്തതിന് ശേഷം കംപ്ലീഷൻ മാത്രമേ പഞ്ചായത്ത് കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നു,
അപ്പോൾ സെക്രട്ടറിയോട് നമ്മൾ സെക്രട്ടറിയോട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല മെമ്പറെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അവർക്ക് അവിടെ അത് വേണ്ട എന്നാണ് അവർ ശക്തമായി എതിർക്കുകയാണ്. കാരണം അവർക്ക് ഇവിടെ അസുഖക്കാരുള്ളത് കൊണ്ട് അവരെല്ലാവരും അത് എതിർക്കുന്നു. കുട്ടികളുണ്ട്, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്. അവർ പറയുന്നത് ഇവർക്ക് ഈ പുരയിടം കൊടുത്ത ആളിന് വസ്തു മുകളിലോട്ട് ഒഴിഞ്ഞ സ്ഥലങ്ങൾ കിടക്കുന്നു, അപ്പം അങ്ങോട്ട് കൊണ്ടുപോകണം. ഈ സമീപത്ത് നിന്ന് ഇവരെ വീടുകളുടെ അടുത്ത് നിന്ന് ഇത് മാറ്റണം, അതാണ് അവരുടെ ആവശ്യം. അല്ല ടവർ വരുന്നതിന് അവർക്ക് എതിർപ്പ് ഒന്നുമില്ല, എതിർപ്പില്ല.
എതിർപ്പില്ല.
ഇതിവിടെ നിന്ന് മാറ്റി തരണം. കാരണം വീടുകൾ അടുത്തടുത്ത് കിടക്കുന്നു, അവരെല്ലാം സുഖമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ പറയും ഞങ്ങൾ അടുത്താണ് ഇപ്പോൾ ഇത് കൊണ്ടുവച്ചിരിക്കുന്നത്, ഇതിവിടെ നിന്ന് മാറ്റി തരണമെന്നാണ് അവരുടെ ആവശ്യം. അവരോടൊപ്പം ഞാൻ നിൽക്കുന്നു. ഇവിടെ നിന്ന് മാറ്റി
ഇപ്പോൾ ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ ഈ ഒരു ആവശ്യം അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഈ ഒരു വസ്തുവിൻ്റെ ഉടമയായിട്ട് സംസാരിച്ചായിരുന്നു?
ഉടമയായിട്ട് പ്രസിഡന്റും എല്ലാവരും സംസാരിച്ചു. പക്ഷെ അവർ ഈ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ തന്നെയാണ് അവരത് ചെയ്യും എന്നാണ് അവരുടെ. പക്ഷെ നമ്മ ഞാൻ ഡയറക്റ്റ് അവരോട് സംസാരിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഞാൻ സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റ് സംസാരിച്ചോ?
പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ പറയും. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, നമ്മൾ ചെയ്യാൻ പറ്റത്തില്ല പഞ്ചായത്തിന്. അപ്പോൾ അവരിവിടെ തന്നെ പിന്നെ കൊണ്ടുവയ്ക്കുന്നു. അപ്പം ഇവർ പറയുന്നത് വേണ്ട, ശരി, അവർക്കൊപ്പം ഞാൻ നിൽക്കുന്നു.
ഇപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം ഉള്ള അനുമതി അങ്ങനെ കൊടുക്കാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ
അവർ അത് മാത്രമേ പറ്റത്തുള്ളൂ, അല്ലാതെ പഞ്ചായത്തിനൊന്നും ചെയ്യത്തില്ല. ഞാൻ ഇപ്പോഴും സെക്രട്ടറിയെ വിളിച്ച് ഇവരുമായിട്ടൊക്കെ സംസാരിച്ചതാണ്. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു
അപ്പോൾ ഇതിപ്പം ഇതിൽ വേറൊരു തീരുമാനം എടുക്കാൻ ഏത് ഏത് ഡിപ്പാർട്ട്മെന്റുമായിട്ട് അവർ ബന്ധപ്പെടണം?
ഇതിപ്പോൾ നാട്ടുകാർ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ അവരെ മാറ്റിയേ പറ്റൂ. ശരിക്ക് അതെ, അവർക്ക് വേ ഞാൻ മെമ്പർ അവരെ കൂടെ ഒപ്പമുണ്ട്, ഉണ്ടാവും.
നാട്ടുകാരുടെ കൂടെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മെമ്പറും ഉണ്ടാവും, ശക്തമായിട്ടുണ്ടാവും. ഈ സംഭവം അറിഞ്ഞ് നാട്ടുകാരോടൊപ്പം ഈ ഒരു ഈ ഒരു പ്രശ്നത്തിൽ ഒരു പരിഹാരം കാണുവാൻ വേണ്ടിയിട്ടും എത്തിയിട്ടുള്ള അഡ്വക്കേറ്റ് സ്റ്റീഫൻ സാറാണ്.
സ്റ്റീഫൻസൺ
അപ്പോൾ സാറ് ഈ ഒരു വിഷയത്തിൽ എന്താണ് സാറിന് പറയാനുള്ളത്?
ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന, ആകുലപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. കാരണം Palamkonam മുസ്ലിം ജമാഅത്തിൻ്റെ പള്ളിയുടെ തൊട്ട് പുറകുവശവും മുജാഹിദ് പള്ളിയും സ്കൂളും സ്ഥിതി ചെയ്യുന്നതിൻ്റെ തൊട്ട് അൻപത് മീറ്റർ വ്യത്യാസം പോലും ഇല്ലാതെ ഒരു ഭാഗത്താണ് ഇപ്പോൾ പുതിയ മൊബൈൽ ടവർ സ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ നിരവധി വീടുകളുണ്ട്. ഈ മൊബൈൽ ടവർ സ്ഥാപിക്കുന്ന ഈ സ്ഥലത്തിന് തൊട്ടടുത്ത് നിരവധി വീടുകളുണ്ട്. പ്രധാനമായി എനിക്ക് പറയാനുള്ളത്, നിരവധി ക്യാൻസർ രോഗികളും ഹൃദ്രോഗികളും മാറാരോഗികളും കുട്ടികളുമൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. ഇവരൊക്കെ അധിവസിക്കുന്ന സ്ഥാ സ്ഥലമാണ്. ഇവിടെ ഈ ഒരു മൊബൈൽ ടവർ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർക്കത് ബുദ്ധിമുട്ടാണ്, അവരെ ആശങ്കപ്പെടുത്തുന്നതാണ്, അവർക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്നതാണ്. ഈ വ്യക്തിക്ക് ഈ സ്ഥലം മൊബൈൽ ടവറിന് കൊടുത്ത വ്യക്തിക്ക് വേണമെങ്കിൽ അത് പിന്നെ ജനവാസ മേഖലയിൽ നിന്ന് മാറി കുറച്ച് അകലെ അവർ കൊടുക്കാമായിരുന്നു. പക്ഷെ അത് കൊടുക്കാതെ ജനവാസ മേഖലയിൽ തന്നെ അത് കൊടുത്തത് അവരോടുള്ള എന്തോ ഒരു വ്യക്തിവൈരാഗ്യം, അവരുടെ അവരോടുള്ള വൈരാഗ്യം പോലെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഈ പിന്നെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് ഇത് സ്ഥാപിക്കണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. മൊബൈൽ ടവർ വേണ്ട എന്ന് നമ്മൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല, പറയുന്നുമില്ല.
പറഞ്ഞിട്ടില്ല.
പക്ഷേ ജനവാസ മേഖലയിൽ പാടില്ല,
ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലത്തുനിന്ന് മാറ്റി കുറച്ചും കൂടെ മാറ്റി ആ
മാറ്റി മാറ്റി സ്ഥാപിക്കണം. അപ്പോൾ ജനവാസമില്ല.
അതെ,
ജനവാസ മേഖലയിൽ സ്ഥാപിക്കരുതെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് അവഗണിച്ചുകൊണ്ട് അത് വകവയ്ക്കാതെ വീണ്ടും ഇവിടെ തന്നെ സ്ഥാപിക്കാൻ അവർ തീരുമാനിച്ചാൽ ശക്തമായ സമര പരിപാടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല എന്ന് പറയാൻ ഞാൻ അവസരം വിനിയോഗിക്കുകയാണ്.
ഓക്കെ. പൊതുപ്രവർത്തകനായിട്ടുള്ള Palamkonam ജമാൽ അദ്ദേഹവും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്താണ് പറയുവാനുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാം. നോക്കിക്കോ.
ഇത് എൻ്റെ നാടും കൂടെയാണ്. ഞാൻ എപ്പോഴും ഇറങ്ങി നമ്മൾ നടന്ന് ബന്ധപ്പെടുന്ന സ്ഥലങ്ങളാണിത്. അപ്പോൾ ഈ ടവർ വരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. പക്ഷേ ഈ ടവർ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ വസ്തു ഉടമ കൊടുത്തതും വളരെ ദയനീയാവസ്ഥയായിപ്പോയി. കാരണം മനുഷ്യർ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ കൊണ്ടുവന്ന് സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഇത് വളരെ കിരാതമായ ഒരു പരിപാടിയായിപ്പോയെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുമാത്രമല്ല, ഈ വസ്തുവിൻ്റെ ഉടമയ്ക്ക് ഒരു അഞ്ചാറ് ഏക്കറോളം ഉണ്ട്. അതിൽ ആൾ ജനവാസമില്ലാത്ത ഭാഗമുണ്ട്. അപ്പോൾ ആ ജനവാസമില്ലാത്ത മേഖലയിൽ അവർക്ക് കൊടുക്കാമായിരുന്നു. മറിച്ച് അവർക്ക് യാത്രാ സൗകര്യമെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ഈ വീടിന് തൊട്ടടുത്ത് വീടുകൾ കിടക്കണം.
ഈ വീടുകളിൽ നിന്നൊക്കെ മാറി അങ്ങോട്ട് വെക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. ടവർ വരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷേ ജനങ്ങൾ കിടക്കുന്ന അടുത്ത് തന്നെ വെക്കണമെന്ന് എന്താ ഇത്ര വാശി? അപ്പോൾ അതിനെതിരെ ആ അവർക്കങ്ങനെ ഒരു വാശിയുണ്ടെങ്കിൽ ഞങ്ങൾക്കും വാശിയുണ്ട്, ഇതിവിടെ അങ്ങനെ വയ്ക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് തീർത്തും ഞങ്ങൾ പറയുകയാണ്. പിന്നെ പഞ്ചായത്ത് നമ്പർ കൊടുക്കാതെ അല്ലെ അനുമതി കൊടുക്കാതെ ഇവർ ഇങ്ങനെ വന്ന് എടുക്കൂല എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഇപ്പം മെമ്പർ ഇവിടെ പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന്, അറിയില്ല, എനിക്കും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൻ്റെ അനുമതി വേണം എന്നുള്ളതാണ്. പഞ്ചായത്ത് അനുമതി കൊടുക്കാതെ ഒരു കാരണവശാലും ഒരു സ്ഥാപനവും എവിടെയും തുടങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് നമ്മുടെ നിയമം അനുസരിച്ച്. പക്ഷേ പഞ്ചായത്ത് ഇപ്പോൾ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ അവർ വന്നാലും നമ്മൾ നമ്പർ കൊടുക്കാതിരുന്നാൽ പോരെയാണ്. അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന മൂന്ന് വർഷം വരെ അവർക്ക് എന്ത് സ്ഥാ ഒരു വ്യക്തിക്ക് എന്ത് സ്ഥാപനം തുടങ്ങണമെങ്കിലും മൂന്ന് വർഷം വരെ അനുമതി വാങ്ങേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ അങ്ങനെ വരപ്പോൾ ഇവർ പറയുന്നതും നമ്മൾ ഇവർ ചെയ്യുന്നതും ഒക്കെ നമ്മൾ നോക്കി നിൽക്കുന്നത് കാണാനേ പറ്റൂ. ഇതിനെ എതിർക്കാനും പറ്റാത്തൊരു സാഹചര്യമാണ്. അതിന് മുളയിലെ നമ്മൾ എതിർത്താൽ മാറ്റം മാത്രമേ ഇതിനൊരു ജന ഇതിൻ്റെ പ്രതിനിധികളെന്നുള്ള നിലയിലും ഇവിടുത്തെ സർക്കാർ നിലയിലും പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ ഇതിൻ്റെ അധികാരികളായ കളക്ടർ എല്ലാം ഇത് മനസ്സിലാക്കി ഇത് എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ നിന്ന് ഈ അവസ്ഥ മാറ്റി നിർത്തിയാൽ, ഇല്ലെങ്കിൽ നാളെയും നിങ്ങൾ ഈ ഒരു ദിവസങ്ങൾ നോക്കി ഇവിടെ കുഴിയെടുത്ത് ഇന്നലെ ഇന്ന് ഇന്ന് രാ ഇന്ന് രാവിലെ കൊണ്ടുവന്ന് കുഴിയെടുത്തതാണ്, കുഴിയെടുത്ത് കെട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ മറ്റൊരു ജെ സി ബി കൊണ്ടുവന്ന് ഈ മണ്ണ് ഞങ്ങൾ മൂടും. അതിന് അതിനൊരു അവസരം ഉണ്ടാക്കരുത്, തർക്കം ഉണ്ടാക്കരുത്, പോലീസ് കേസ് ഉണ്ടാക്കരുത്. പോലീസ് കേസൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങളത് പോലീസിലായാലും ജയിലിലായാലും ഇതിന് ശക്തമായ എതിർക്കും. അതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ജനരോഷം ഉണ്ടാക്കാതെ, ജനങ്ങളെ വെറുപ്പിക്കാതെ, നിങ്ങളുടെ ആൾക്കാർക്ക് വേണ്ടി, സമ്പന്നർക്ക് വേണ്ടി മാത്രം അങ്ങോട്ട് അങ്ങോട്ട് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങോട്ട് ഉണ്ടാക്കാതെ ഇങ്ങോട്ട് നാം പാവങ്ങളും ഇവിടെ കിടക്കുന്ന അവർക്കും വേണ്ടി വേണം നിങ്ങൾ പ്രവർത്തിക്കാനും കൂടി ആണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ശബ്ദമായ ശക്തമായ രീതിയിൽ ഞങ്ങൾ പ്രതികരിക്കും, അതിൽ യാതൊരു സംശയം വേണ്ട.
ഇവിടെ ഈ പ്രദേശവാസിയല്ലേ?
എൻ്റെ വീട് ഇതാണ്.
ഓക്കെ.
ഞാനൊരു ആറേഴ് വർഷം കൊണ്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ആറ് മാസത്തിനകത്ത് ഇവിടെ ടവർ വരുന്നെന്നറിഞ്ഞ് കളക്ട്രേറ്റിൽ പരാതി കൊടുത്ത്, പഞ്ചായത്തിൽ, താലൂക്കിൽ, പോലീസ് സ്റ്റേഷനിൽ എല്ലാ സ്ഥലത്തും പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോഴേ ടവർ എല്ലാവരും വൈരാഗ്യമായിട്ട് ഇവിടെ വരും എന്നൊരു അഭിപ്രായം പറഞ്ഞു. അവരെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ പറഞ്ഞ് കളക്ട്രേറ്റിൽ വിളിച്ചു, കളക്ട്രേറ്റിൽ പോയിരുന്നു. പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി വന്നു, നമ്മളായിട്ട് അവിടെ ചർച്ച ചെയ്തു. അപ്പോൾ ഇത് തൽക്കാലം നമ്മൾ നിർത്തിവെക്കാമെന്നാണ് കളക്ട്രേറ്റിന് പറഞ്ഞത്. പക്ഷേ അത് മനഃപൂർവ്വം അവർ ഇന്നൊരു പേപ്പറും കൊണ്ട് ഇന്നലെ പേപ്പറും കൊണ്ടുവന്ന് ആ പേപ്പർ കാണിച്ചിട്ട് പറഞ്ഞ് ഇത് പിന്നെ നിങ്ങൾ തടഞ്ഞാൽ നിങ്ങൾ പോലീസിനെ കൊണ്ടുവരും, അവർ പട്ടാളത്തിനെ ഇറക്കും, ഇല്ല ഗുണ്ടായിസങ്ങളൊക്കെ കുറേ ആൾക്കാരുമായിട്ടൊക്കെ വന്ന് ഇവിടെ എ സി ബിക്കൊക്കെ കൊണ്ടുവന്ന് ഭയങ്കര സൗണ്ടും ഒച്ചയൊക്കെ കേൾപ്പിച്ചാണ് അവർ ഇന്ന് ഭയങ്കര അട്ടഹാസമൊക്കെ ആയിട്ടാണ് അവർ പണി തുടങ്ങിയിരിക്കുന്നത്. മനഃപൂർവ്വം അവരെ ഇല്ല നമ്മൾ വെല്ലുവിളിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്. എൻ്റെ അടുക്കളയിലാണ് കൊണ്ട് വെച്ചേക്കുന്നത്. ഇതാണ് എൻ്റെ വീട്.
എന്തായാലും ഇവിടെ നിന്ന് മാറ്റി തന്നെ പറ്റും. മാറ്റില്ലെങ്കിൽ ഇവിടെ ആരെങ്കിലുമൊക്കെ അവിടെ മരിക്കും ഈ കുഴിയിൽ, ഉറപ്പായ കാര്യമാണ്.
ഞാൻ ഇവിടെ തൊട്ടടുത്താണ് തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്, ബ്ലഡ് ക്യാൻസർ പേഷ്യൻ്റാണ്. ഇപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റിലാണുള്ളത്. ഇത് വരുന്നത് കൊണ്ട് എനിക്ക് നല്ല ഭയമുണ്ട്. കാരണം അത്രയും ശാരീരികമായ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതുകൂടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അത് ഇവിടെ വരാൻ ഇരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ
വരുന്നതുകൊണ്ട് എനിക്ക് ചെറിയ കുഞ്ഞൊക്കെ ഉള്ളതാണ്. പിന്നെ അസുഖമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, സ്കൂളുണ്ട്, പള്ളിയുണ്ട്. അവർക്കൊക്കെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇവിടെ ടവർ വരുന്നതിനോട് യോജിക്കുന്നൊന്നുമില്ല. വേറെ എവിടെയെങ്കിലും കൊണ്ട് വെ വെക്കാനുള്ളൊരു ഇത് അവർ കാണിക്കണം, മനസ്സ് കാണിക്കണം. കാരണം ഇവിടെയൊക്കെ ഒത്തിരി അസുഖക്കാരൊക്കെ ഉള്ളതാണ്. എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. പിന്നെ ഇവിടെ കൊച്ചുങ്ങളൊക്കെ ഉണ്ട്, റേഡിയേഷനൊക്കെ ഉണ്ടാവുന്നതാണ്. നേരത്തെ ഒരു വട്ടം വന്ന് അത് സ്റ്റേ ആക്കി പോയതാണ്. പിന്നെ അവരൊന്നും കൂടി വരുന്നു. മാറ്റണം, ഇവിടുന്ന് മാറ്റണം.
വീട്ടിൻ്റെ തൊട്ട് അടുക്കള വശത്താണ് ഇത് കൊണ്ടുവന്ന് വെക്കുന്നത്. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമാണ്. ഞങ്ങൾ രണ്ടുപേരും സുഖമില്ലാത്തവരാണ്, വേറെ ആരുമില്ല. അപ്പോൾ അവർക്ക് വേറെ പെരയിടം ബാക്കിലോട്ടുണ്ട്. ആൾവാസം ഇല്ലാത്ത സ്ഥലത്ത് അവരത് വെക്കണം വെക്കണം. അല്ലാതെ നമ്മളെ വീട്ടിൻ്റെ തൊട്ട് അതാണ് വീട്, ആ വീട്ടിൻ്റെ തൊട്ട് അടുത്താണ് ഇത് വെക്കുന്നത്.
ഓ അതാണ്.
അപ്പം അതിനോട് നമുക്ക് യോജിപ്പില്ല, എതിർപ്പാണ്.
മണമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ Palamkonam പള്ളിയുടെ പുറകുവശത്തായിട്ടുള്ള ഈ ഒരു ഭാഗത്താണ് ഒരു മൊബൈൽ ടവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ അധികൃതരിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടും അധികാരികളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുമാണ് ഈ ഒരു വാർത്തയായിട്ട് എത്തിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ന്യായമാണ്. ക്യാൻസർ രോഗി ഉൾപ്പെടെ ഒരുപാട് രോഗികളും കുട്ടികളും എല്ലാവരും തിങ്ങിപ്പാർക്കുന്ന ഒരു ജനവാസ മേഖലയാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. മൊബൈൽ ടവർ, ഈ ഒരു ടവർ വരുന്നതിനോട് ഇവിടെ ആരും എതിരല്ല. പക്ഷേ ഈ ഒരു ജനവാസ മേഖലയിൽ ഈ ഒരു വീടിനോട് ചേർന്ന് ആണ് ഇപ്പോൾ ഒരു ടവർ വയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ നടക്കുന്നത്. അപ്പോൾ ജനവാസ മേഖലയിൽ നിന്നും മാറ്റി സ്ഥാപിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ ജനങ്ങൾക്ക്, ഈ ഒരു പ്രദേശവാസികൾക്ക് പറയുവാനുള്ളത്. വാർഡ് മെമ്പർ അതേപോലെ സാമൂഹ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത അധികൃതരിലേക്ക് എത്തട്ടെ, ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഉചിതമായിട്ടുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്ത് നിന്നും സ്വീകരിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയ്ക്കും പറയുവാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വാർത്തയും മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.